സൂത്ര, എൻ്റെ ഒരു അപ്പൂപ്പൻ വന്നിട്ടുണ്ട്, ദേഷ്യക്കാരനാ. എന്നിട്ടെവിടെ? ഗുഹയിലിരുത്തിയിരിക്കുക. എപ്പോഴും അടുത്ത് ആരെങ്കിലും വേണം. അപ്പൂപ്പൻ ഏത് നേരത്തും എന്തെങ്കിലും ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ ചൂടാവും. അത് ശരി, എന്നിട്ടാണോ താൻ ഇങ്ങോട്ട് പോന്നത്? അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ? അല്ലെന്നേ, കൃത്യസമയത്ത് എൻ്റെ ഒരമ്മാവൻ്റെ മോൻ വന്നു. അവനെ അപ്പൂപ്പന് കൂട്ടിലിരുത്തി, അല്ല കൂട്ടിനിരുത്തി. ഹിഹി, പിള്ളേരാണെങ്കിൽ അപ്പൂപ്പന് ദേഷ്യം കുറവാ. ഏ, അതാരാ? ഏ, അതവനാണല്ലോ. എടാ, അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ? അത് കുഴപ്പമില്ല, എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടാ. അപ്പൂപ്പൻ ആവശ്യം പറഞ്ഞു, ഞാൻ ചെയ്തു കൊടുത്തു. അപ്പോ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഏ, ഇനി ആവശ്യം വന്നാലോ? ഇനി ചോദിക്കില്ലാന്ന് പറഞ്ഞു. നീ എന്താ ചെയ്തു കൊടുത്തത്? അപ്പൂപ്പൻ മരച്ചുവട്ടിൽ റെസ്റ്റ് എടുക്കുന്ന നേരത്ത് ഒരു കല്ല് കാണിച്ച് അതിൽ തല വെക്കണമെന്ന് പറഞ്ഞു. ഓ, തലേണ. അപ്പോ ഞാൻ ആ കല്ലിൽ തല വെച്ചു. അപ്പൂപ്പൻ അത് കണ്ട് ചൂടായി. നിന്റെ തലയല്ലടാ, എൻ്റെ തല. ഞാൻ അപ്പൂപ്പനെ കല്ലിൻ്റെ അടുത്തേക്ക് വലിച്ചു. അപ്പോഴും അപ്പൂപ്പൻ ചൂടായി. ഏ, എന്നെ വലിക്കാതെ കല്ല് ഇങ്ങോട്ട് കൊണ്ടുവാടാ. അന്നേരം ഞാൻ കല്ല് അപ്പൂപ്പൻ്റെ തലയിൽ വെക്കാൻ നോക്കി. അയ്യോ, തലയ്ക്ക് മുകളിലല്ല, തല കല്ലിന് മുകളിൽ വരണം. ഞാനങ്ങനെ ചെയ്തു. അപ്പോഴാ പൊയ്ക്കോളാൻ പറഞ്ഞത്. ഷേരുവിനോട് വരാൻ പറ എന്നും പറഞ്ഞു. ഏ, എന്താണാവോ കാര്യം? ഏ, കല്ല് കൃത്യം തലയുടെ താഴെയാ.